സന്ധ്യ ആകുമ്പോൾ ഒരു 6:30 ആകുമ്പോൾ ഇറങ്ങും ആന. ഭയങ്കര ശല്യം ആനേനും കൊണ്ട്. ഈ പിള്ളേർ ഞങ്ങൾക്കിപ്പോൾ പുറത്ത് പോകണവർക്കൊക്കെ ഇങ്ങോട്ട് കയറി വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടിയും കൊണ്ടൊക്കെ വന്നവരൊക്കെ ഇന്നാൾ തന്നെ ഒരു കൊച്ചുകാർക്ക് അതിലെ വണ്ടിയും കൊണ്ട് വരലും ആന ക്രോസ് ചെയ്ത് പോലും ഒപ്പായി. അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാനും. എല്ലാവരും പേടിച്ച് തന്നെ ഇവിടെ ജീവിക്കണത്. സന്ധ്യ ആവാണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വയസ്സായാൽ ആ അങ്ങേറ്റത്ത് കിടക്കണ ചേച്ചിയൊക്കെ ഓടി വീണ് ഒരിക്കൽ കാലൊക്കെ ഓടിയൊക്കെ ചെയ്താ ചേച്ചിയുടെ. അതുപോലെ ഭയങ്കര പ്രശ്നം ഇവിടെ. ആനയും കൊണ്ട് ഒരു രക്ഷയില്ല ഞങ്ങൾക്ക് ജീവിക്കാൻ.
ഇന്നലെ എത്ര ആനയുണ്ടായിരുന്നു?
ഇന്നലെ 9 ആന ഉണ്ടായെന്ന് പറഞ്ഞു.
അതല്ലേ. സമയം എപ്പോൾ രാത്രി എപ്പോൾ?
ഇന്നലെ ഒരു 12 മണിയായപ്പോൾ തുടങ്ങി ആനയുടെ ഒച്ചപ്പാടും ബഹളവും തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളവിടെ തീയിട്ടു. തീയിട്ട് കഴിഞ്ഞപ്പോൾ പയ്യെ കയറി മുകളിൽ ഇങ്ങടേക്ക് വന്ന. ഇവിടെ വന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. നേരം വെളുത്തപ്പോൾ അറിഞ്ഞു ഇങ്ങോട്ട് വന്നു എന്ന്. ഇവിടെ വന്ന് ഒച്ച കേട്ടു, പിന്നെ ഒട്ടിക്കണ ഒച്ചയും വലിച്ചെറിയണ ഒച്ചയൊക്കെ കേട്ടു. ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. ചിന്നം വിളിയും കുറുകലും ബഹളം ഭയങ്കര ഒച്ചയായിരുന്നു.
അതെങ്ങനെ ഓടിച്ചു?
അവിടെ തീയിട്ടു. തീയിട്ട് കഴിയുമ്പോൾ അങ്ങനെ പയ്യെ പയ്യെ കയറി പിന്നെ ഇങ്ങടേക്ക് വന്നേ. ഇവിടെ പിന്നെ അനക്കമുണ്ടായില്ലല്ലോ, ശാന്തി ഇവിടെ ഇല്ലല്ലോ. രാത്രി അങ്ങോട്ട് പോകണ കാരണം കൊണ്ട് ഇവിടെ ആരും ഉണ്ടായില്ല.
കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ.
കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല, ഒക്കെ നശിപ്പിക്കും. വാഴയൊക്കെ വലിച്ചൊടിച്ച് നശിപ്പിച്ച് കളയാല്ലേ. ഇപ്പം ഈ പറമ്പൊക്കെ നല്ലപോലെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന പറമ്പാണ്, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പം.
എങ്ങനത്തെ എന്തൊക്കെ കൃഷിയാണ് ഇവിടെ ചെയ്തിട്ടിരുന്നത്?
ഇവിടെ പൈനാപ്പിള്, കപ്പ, വാഴ ഇങ്ങനെയുള്ള കൃഷികളാണ്. വാഴയൊക്കെ വലിച്ച് പറിച്ച് ചവിട്ടി ഓടിച്ച് കാട്ടി കളയും.
ഉണ്ടായൊരു സംഭവത്തിന്
ഇപ്പം കുറച്ചാൾ ഇപ്പം നേരത്തെയാണ് ആന വരണത്. 7, 7:30-ഒക്കെ ആകുമ്പോഴേക്കും.
6:30 ആകുമ്പോഴേക്കും എത്തും.
അപ്പം നേരത്തെ വരാണ്. അപ്പം റോട്ടിലൊക്കെ എന്തെങ്കിലും കടയിൽ ഞങ്ങൾക്ക് കുറേ അങ്ങോട്ട് നീങ്ങിയിട്ട് പോകണം കടയിലൊക്കെ.
ഇപ്പോൾ വന്നത് കാണണില്ല. ഇതിലങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇതില്ല അവിടെ ഒരു കുളമുണ്ട്.
അപ്പോൾ കടയിൽ പോയിട്ടൊക്കെ ആ ചേട്ടന്മാരൊക്കെ വരുമ്പോൾ അതിനൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് ഓടിപ്പോയൊക്കെയാണ് വരണത്. ഞങ്ങൾക്ക് പള്ളിയിലോ ഒരു സ്ഥലത്തും പോകാനും പറ്റണില്ല. വെളുപ്പിന് ഞങ്ങൾ പള്ളിയിൽ പോകുമ്പോഴേക്കും ആനയൊക്കെ അവിടെ നിൽക്കുന്നിട്ടാണ് പിന്നെ തിരിച്ചിങ്ങോട്ട് പോരാണ്. അങ്ങനെയാണ് കുട്ടികൾക്കായാലും ട്യൂഷൻ കഴിഞ്ഞ് വരാനും പറ്റണില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പം. സ്ഥിരം വരാണ്. ആദ്യമൊക്കെ പിന്നെ ഇടയ്ക്കൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം കൂട്ടമായിട്ടാണ് വരണേ. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ഇത് പരിഹാരം ചെയ്ത് തരട്ടെ. അല്ലെങ്കിൽ ഞങ്ങളെന്ത് ചെയ്യാനാ? വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റുമോ? ഇപ്പോൾ താമസിക്കുന്നത് എത്ര കുറച്ച് ആൾക്കാർ ഇവിടെ ഇല്ലേ താമസക്കാർ? അവരെയും കൊണ്ടൊക്കെ ഇങ്ങനെ പോകാൻ ഇനി എവിടെ പോകാനാണ് താമസിക്കുക? അപ്പം അതിനുള്ള ഫോറസ്റ്റുകാരോട് പറഞ്ഞിട്ടുണ്ട്. അവർ വരാറുമുണ്ട്. പക്ഷെ വന്നാൽ അവർ പോയി കഴിയുമ്പോൾ പിന്നെയും വരാമല്ലേ.
ഇവർക്ക് ശരിക്കും അതിന് പോംവഴി, നിങ്ങൾ കാണുന്ന പോംവഴി എന്താ? ഇങ്ങനൊരു
ഞങ്ങൾക്കിപ്പോൾ അവർ
ഈ ആനശല്യത്തിൽ നിന്ന് എങ്ങനെയാണ് അതിനെ ഒഴിവാക്കുന്നത്, പ്രതിരോധിക്കുന്നത്?
ഇപ്പം ഈ എർത്തിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഇതൊന്നും ഇതുവരെയായിട്ടും അത് പ്രാബല്യത്തിലായിട്ടില്ല. ഇപ്പം എർത്തിട്ടിട്ടും പല സ്ഥലത്തും എർത്ത് കാട്ടിക്കളഞ്ഞു ആന കയറുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യം ഇതായിട്ട് ചെയ്താലല്ലേ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ.
അപ്പോൾ എർത്തിടലും ശാശ്വതമായ
അത് എല്ലാ സ്ഥലത്തും അത് ചവിട്ടിക്കളഞ്ഞ് പോരണമെന്ന് പറയുന്നു. കൊമ്പൊക്കെ ഒടിച്ച് അത് താത്തിയിട്ടിട്ടാണ് ആന കടന്ന് പോരണേന്ന് പറയുന്നത്. ഇപ്പോൾ ദേ ഇന്നലെ ഇവിടെ കയറിയിട്ട് ഒത്തിരി ആനകളുണ്ടായി. അതൊക്കെ ദേ ശാന്തിയുടെ അതേ അടുക്കളയൊക്കെ പൊളിച്ച് ഇന്നലെ ആ ശാന്തി ഉണ്ടായില്ല ഇന്നലെ. അതിപ്പോൾ അവിടെ അങ്ങോട്ട് പോയി കിടക്കായിരുന്നു ഇതിൻ്റെ ശല്യം കൊണ്ട്. അപ്പോൾ അതേ അടുക്കളയൊക്കെ പൊളിച്ച് ഇതൊക്കെ ആക്കി. ഇനി ഞങ്ങളുടെ അടുത്തേക്ക് അങ്ങോട്ട് കയറിയൊക്കെ വരില്ലേ? എങ്ങനെ പേടിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി ഉറങ്ങിയിട്ട് ഇവിടെ ഉള്ളവരൊന്നും ഇപ്പോൾ ഉറങ്ങാറില്ല. രാത്രിയൊക്കെ ഉറക്കമൊളിച്ചിരിക്കുകയാണ്. നേരത്തെ വരണേ ഇപ്പം.
നിങ്ങളൊക്കെ എന്തൊക്കെ തൊഴിലാണ് ചെയ്യുന്നത് ഇവിടെ?
ഞങ്ങൾ കുടുംബശ്രീ വഴിയായിട്ട് അച്ചാറുകൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. അവിടെ
അത് ഇവിടെ തന്നെ ഉണ്ടാക്കണേ.
അത് ശരി. എന്തൊക്കെ അച്ചാറുകൾ?
മാങ്ങച്ചാറ്, നാരങ്ങച്ചാറ്, മീനച്ചാറ്, ബീഫ് അച്ചാറ്, എല്ലാ തരം അച്ചാറുകളുണ്ട്.
പിന്നെ
അവലോസ് പൊടി, ഉണ്ട.
നിങ്ങൾ അച്ചാറ് തിന്നാൻ വന്നതാണോ ആനോ?
ഇതുവരെ അച്ചാറുമ്മയ്ക്ക് തൊട്ടിട്ടില്ല. ആ രുചി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട.
ഇത് വള്ളിയാങ്കുളം പ്രദേശമാണ്. ഇവിടെ 10-30 വീട്ടുകാർ താമസിക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഇവിടെ ആനശല്യമാണ്. ഇപ്പോൾ ആന ഒരു 6:30 7 മണിയോടുകൂടി ആന വരുന്നു. ഈ പ്രദേശത്തെ ആളുകൾക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ ആന ഇവിടെ ആക്രമണം കാണിക്കുകയാണ്. ഇവിടെ നിന്ന് തെങ്ങ്, വാഴ ഇതൊക്കെ നശിപ്പിച്ചു. ഈ കുട്ടികളെ കൊണ്ട് ഒന്ന് പുറത്തിറങ്ങാൻ വരെ ഇവിടുത്തെ മാതാപിതാക്കൾ പേടിക്കുകയാണ്. അപ്പോൾ ഫോറസ്റ്റിനെ വിളിച്ച് അറിയിച്ചപ്പോൾ അവർക്ക് വരാൻ ജീപ്പ് പോലുമില്ല. നമ്മുടെ തേക്കുംതോട്ടത്തിൽ NSCയുടെ സ്റ്റേഷനാണ്. ഞങ്ങളെന്താ ചെയ്യണത്, ഞങ്ങൾക്ക് ജീപ്പില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരു തവണ ഓട്ടോറിക്ഷ വിളിച്ചു കൊടുത്തു അവർക്ക് വരാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അങ്ങനെ ഒരു അനാസ്ഥ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വളരെയധികം മോശമായ രീതിയിലുള്ള അനാസ്ഥയാണ് ഈ പ്രദേശവാസികളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയല്ല. ഇവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടവർ അത് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്രദേശത്തെ ഭാഗങ്ങളിൽ തന്നെ ഫെൻസിങ് നടത്തി ഇവരുടെ ജീവന് സുരക്ഷ കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
പഞ്ചായത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലും ഫെൻസിങ് കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ചെയ്തു. ഇവിടെ താമസിക്കുന്ന വള്ളിയാങ്കുളം ഈ ഭാഗത്ത് ഏതാണ്ട് 10-30 വീട്ടുകാർ താമസിക്കുന്നതാണ്. ഈ ഭാഗത്ത് എന്നും ഈ ആനകൾ വന്ന് ശല്യമാണ്. ആദ്യം രാത്രി കാലങ്ങളിൽ വന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഏതാണ്ട് വൈകിട്ട് ഒരു 6:30 ആകുമ്പോൾ തന്നെ ആനകൾ ഇറങ്ങുന്ന രീതിയിലേക്കാണ് വന്നത്. ഇവിടെയുള്ള ആളുകൾക്ക് പുറത്തിറങ്ങുന്നതിന്, കടയിൽ പോകുന്നതിന്, അതുപോലെ തന്നെ പല ദേവാലയങ്ങളിൽ പോകുന്നതിന്, വെളുപ്പിന് രാവിലെ പോകുന്നതിന് സാധിക്കുന്നില്ല. ആ ഇറങ്ങുന്ന സമയത്ത് ആനകൾ റോട്ടിൽ വട്ടം നിൽക്കുന്ന അവസ്ഥയിലേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പല പ്രാവശ്യം പറഞ്ഞിട്ട് ഈ ഭാഗങ്ങളും ഇതുവരെയായിട്ടും ഫെൻസിങ് നടത്തിയിട്ടില്ല. മറ്റുള്ള പല ഭാഗങ്ങളും നടത്തി. ഇത് ഈ ഇത്രയും വീട്ടുകാർ വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായിട്ട് ഇതിന് ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് ഇതിൻ്റെ ഗൗരവമായി ഈ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മലയാറ്റൂർ മണ്ഡലം പ്രസിഡന്റ് എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായം.
ഫോറസ്റ്റിന് ഇവിടുത്തെ എല്ലാവരും ഒപ്പിട്ട് ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഈ CCFനെ കണ്ട് നേരിട്ട് ഞങ്ങൾ കൊടുത്ത് സംസാരിച്ചാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഇവിടെ ഇട്ടോളാം, പൈസ അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറാൻ തുടങ്ങിയിട്ട് 4 വർഷം ഇപ്പോൾ കഴിഞ്ഞു. ഈ ഫോറസ്റ്റുകാർക്ക് രേഖാമൂലം എഴുതി കൊടുത്ത് ഇത് ഓർഡറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഏറ്റവും മുമ്പ് ഇടേണ്ട ഇവിടെയാണ്. കാരണം ഏതാണ്ട് 35ഓളം കുടുംബങ്ങൾ കൊച്ചുമക്കളായിട്ട് താമസിക്കുന്നതാണ്. കഴിഞ്ഞ വർഷക്ക് ഉറങ്ങാൻ പറ്റാതെ DFനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇവരെ DF ഓഫീസിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കും, ഒരു സംശയമില്ല എന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുവന്ന് ആ കെട്ടിടങ്ങളിൽ ഇവരെ പണിക്ക് പോകുന്നവരെയൊക്കെ കൊണ്ടുവന്ന് കാലത്ത് അവിടെ നിന്ന് പണിക്ക് പോയിക്കോളൂ, ഇവർക്ക് എന്നോടൊന്നും പോകണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇതിൻ്റെ ഇതെടുത്തിട്ടുണ്ട്, പൈസ അനുവദിച്ചിട്ടുണ്ട്, ഉടനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം 4 വർഷമായി. ഇത്രയും ഭാഗത്തൊക്കെ അവിടെയൊക്കെ ഇട്ടു, ക്രഷറ് മറ്റുള്ള ഭാഗത്തൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇടാതിരിക്കുന്നത് ഈ പാവപ്പെട്ട ജനങ്ങളോട് കാണിക്കുന്ന വലിയ വിവേചനമാണ്. ഇതിക്ക് മുമ്പ് ഇവിടെ പട്ടയ കേസിന് ഞാൻ നിരാഹാരം കിടന്നപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു നോട്ടീസ് ഇറങ്ങി, എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്, പത്രവാർത്ത ഉണ്ടായിരുന്നു. ഇവിടെ പട്ടയമൊക്കെ റെഡിയായിരിക്കുന്നതാണ്, എലക്ഷൻ മുമ്പിൽ കണ്ടുകൊണ്ട് നടത്തുന്ന നാടകമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പത്രസമ്മേളനവും നോട്ടീസും ഒക്കെ ഇട്ടു. അപ്പോൾ ഈ തരം കാര്യങ്ങളിൽ എലക്ഷൻ വരുമ്പോൾ മാത്രം ഇവരെ ഉപയോഗിക്കുന്നൊരു സ്ഥിതിയിലേക്ക് എത്തപ്പെടുന്നത് തിരുത്തണം, ഇതിന് മാറ്റം ഉണ്ടാവണം. ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ ഫോറസ്റ്റിൻ്റെ മുമ്പിൽ സമരമായിട്ട് ഞങ്ങൾ ഇറങ്ങും എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
37 വീട്ടുകാരെ ഏകദേശം താമസിക്കുന്ന ഈ പ്രദേശം ഒരു ഒറ്റപ്പെട്ട മേഖലയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ പലരും പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കണ്ണിമംഗലത്തും പാണ്ടുപാറയും മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ ഫെൻസിങ് ചെയ്യുമ്പോൾ ഈ പ്രദേശത്തെ മാത്രം ബോധപൂർവ്വം ഒഴിവാക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ അനുവദിക്കുകയും മറ്റുള്ള പ്രദേശങ്ങളിൽ ഇത് മാറ്റി മാറ്റി കൊണ്ടുപോവുകയാണ്. 37 കുടുംബങ്ങൾ, ഏകദേശം 100ഓളം ജനങ്ങൾ, കൊച്ചുകുട്ടികളടക്കം തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് സർക്കാരിൻ്റെ ഒരു ഇടപെടൽ നടത്തണമെന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിരന്തരമായ പോരാട്ടം നടത്തുകയും സമരങ്ങൾ നടത്തുകയും പരാതി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സർക്കാർ ഇതിനകത്തൊരു അവഗണന മാത്രമാണ് ഈ പ്രദേശത്തെ ജനങ്ങളോട് കാണിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി സമരരംഗത്തുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തൊക്കെയാണ് നഷ്ടം, നാശനഷ്ടങ്ങൾ സംഭവിച്ചത്?
നാശനഷ്ടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതിപ്പോൾ അവിടെ ഇരുന്ന പാത്രങ്ങൾ ഇവിടെ തട്ടിയപ്പോൾ അങ്ങോട്ട് പോയതായിരിക്കും. ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഒറ്റയ്ക്ക് കഴിയുന്ന ഒരാളാണ്. പിന്നെ അവിടെ അടുത്തോട്ട് വീട്ടിലേക്ക് ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പോവും.
ഇപ്പോൾ ഇന്നലെ ഇവിടെ ഇത് ചെയ്തു. അതിക്ക് മുമ്പ് ഇവിടെ ഉണ്ടായ വാഴയൊക്കെ ഉണ്ടായിരുന്നു. ആ വാഴ കംപ്ലീറ്റ് ഒക്കെ അടിച്ച് പോയത്. ആ സമയത്തും ഫോറസ്റ്റുകാരോട് പറഞ്ഞു. ഇപ്പോൾ ഇന്ന് ഞാൻ ഫോറസ്റ്റിനെ വിളിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് പട്ടയഭൂമിയാണോന്നാണ് ചോദിച്ചത്. അപ്പോൾ പട്ടയഭൂമിയല്ല, ഇത് വളരെ പുറമ്പോക്കാന്ന് പറഞ്ഞു. അപ്പോൾ അത് അവർ എടുത്ത വഴിക്ക് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല സഹായം കിട്ടുന്ന രീതിയിലുള്ള വിളിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സഹായമൊന്നും വേണ്ട സാറേ, ഇവിടെ കിടക്കണം ഞങ്ങൾക്ക്. ഇനി ഒന്നാമത്തെ ഇവിടെ എല്ലായിടത്തും ഇവിടെ ആൾ താമസം ഇല്ലാത്തടത്തൊക്കെ വില കിട്ടും. ഇവിടെ ഒരു 10, 33, 35, 37 വീട്ടുകാരുണ്ട്. ഈ വീടുകളിലോടത്ത് വലയിട്ടുള്ള അതെന്താ? ഒരു പ്രാവശ്യം എന്നോട് ഒരു ഫോറസ്റ്റുകാരനോട് പറഞ്ഞു, സ്വാമി ഈ ആഴ്ചയിൽ നമുക്ക് ഇവിടെ വല ഇത് ഇടുമെന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ടിപ്പോൾ 3 ഫെൻസിങ് ഇടാന്ന് പറഞ്ഞപ്പോൾ അത് ഇട്ടില്ല. ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇതിപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്, വിദ്യാഭ്യാസം ഇല്ലാത്ത ജനങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഏത് രാഷ്ട്രീയം പറയാൻ പറ്റില്ല, കാരണം രാഷ്ട്രീയമല്ല ഇവിടെ, മനുഷ്യരാണ് ഇവിടെ ജീവിക്കുന്നത്, പാവപ്പെട്ട ജനങ്ങളാണ് ജീവിക്കുന്ന രീതിയിലുള്ള ഒരു എന്താണ് ഒരു മറ്റുള്ള വന്യമൃഗങ്ങളിൽ നിന്നൊരു സംരക്ഷണം ചെയ്യാനായിട്ട് ഗവൺമെൻറ് തലത്തിലോ അല്ലെങ്കിൽ മനുഷ്യാവകാശ തരത്തിലോ ഏതെങ്കിലും ഒരു ഫെസിലിറ്റി ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അല്ലേ. ഇപ്പോൾ എനിക്കാണെങ്കിൽ ഓടാനും കൂടെ തരില്ല, ഇവിടെ അവിടെ നിന്നും പറിച്ച് കിടക്കാന്നുള്ളതല്ലാണ്ട് എനിക്കൊരു വശം തളർന്നു പോയി. തന്നെയല്ല ഇപ്പോൾ ഒരു 4 ബ്ലോക്കുണ്ട്. അത് അങ്ങനെ ശരിക്കും പറഞ്ഞൊരു ഹാർട്ട് പേഷ്യൻറ്റും കൂടിയാണ്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ മാനസികമായിട്ടും അല്ലാണ്ട് നമ്മൾ തളർന്നു പോകുന്നൊരവസ്ഥയാണ്. ഇപ്പം ഇന്നലെ ഇവിടെ ഈ തോമചേട്ടൻ എല്ലാവരും എല്ലാം ഓടി കൂടിയിട്ടാണ് ഒരു ഇതുണ്ടായത്. എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോൾ വിളിച്ച് പറഞ്ഞാലും അവർ ഞാൻ ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇന്നലെ 5 മണി വരെ ഞങ്ങൾ, അവരും മനുഷ്യരാണ്, ഫോറസ്റ്റുകാരാണ്, അവർ കുറ്റം പറയണമല്ല, അത് വിചാരിക്കരുത്, അവരെന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് ഇതിന് ഗവൺമെൻറ് തലത്തിലോ അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും തരത്തിൽ ഒരു ഫെൻസിങ് ഇടാനുള്ളൊരു നടപടി ഉണ്ടാക്കണമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് എത്ര പ്രാവശ്യം നമുക്ക് സഹായം ചെയ്യണമെന്ന് ഞാൻ പറയണില്ല. നമുക്ക് അതിൻ്റെ സഹായമല്ല, ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യണം. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ആനകളൊക്കെ കൊല്ലാനായിട്ടുള്ളൊരു ഇത് തരണം, അല്ലാണ്ട് വല്ലതും തരാം. ഇപ്പോൾ ഒരു പാമ്പിനെ തല്ലി കൊന്നാൽ പോലും അത് ആ നിമിഷം അവിടെ കേസാക്കും, ഇതായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ സാധാരണ ജനങ്ങൾ ഇപ്പോൾ ഒരു പാമ്പ്, ഈ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള സ്ഥലമാണ്, ഒരു പാമ്പ് കടിച്ചു പോന്നു കഴിഞ്ഞാൽ പാമ്പിനെ കൊല്ലാൻ പാടില്ല, കൊച്ചു ചത്തോട്ടെ എന്ന് പറയുന്ന രീതിയിലുള്ള സംഭവം മാറ്റിയിട്ട് ഈ എന്തായാലും ഇവിടെ വന്ന് പോയി. അപ്പോൾ അതുകൊണ്ട് ഈ ഇവിടെയുള്ള ജനങ്ങൾക്ക് ജീവിക്കാനൊരു ഇത് ഉണ്ടാക്കി തരണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഇവിടെയുള്ള എല്ലാവരോടും നമുക്ക് പറയാനുള്ളത് അതാണ്. നിങ്ങൾ അധികാരത്തിലുള്ളവർ അതിനൊരു തീരുമാനം ഉണ്ടാവണം, അതാണ്. അല്ലാണ്ട് എനിക്കിപ്പോൾ കുറച്ച് ധനസഹായമോ നഷ്ടമോ ഇതൊന്നും നമുക്ക് വേണ്ട, അത് വേണ്ടാതാനും നമുക്കത് വേണ്ട. പക്ഷേ ഈ ഇത് ഇപ്പോൾ 4 പ്രാവശ്യം, ഒരു പ്രാവശ്യം ഇങ്ങനെ അടിച്ച് പോയി ഇവിടെ, രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ കെട്ടിയേക്കണത്.
അത്
ഇതാണ് അങ്ങോട്ട് നോക്കിക്കോളൂ, അതാണ് നോക്കിക്കോളൂ. അത് ഒരു പ്രാവശ്യം ഇപ്പം രണ്ടാമത് തട്ടിക്കളഞ്ഞേക്കണ. അത് ഇവിടെയുള്ള ജോസേട്ടനും ഈ തോമചേട്ടനും ഒക്കെ ഈ കൊച്ചെറുക്കനൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ രണ്ടാമത് കെട്ടിയതാണ് ഞങ്ങൾ. ആദ്യം തട്ടിക്കളഞ്ഞപ്പോൾ മിണ്ടിയില്ല. കാരണം മിണ്ടിയിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിത് പറഞ്ഞതുകൊണ്ട്, ഇപ്പോൾ ഫോറസ്റ്റിൽ പറഞ്ഞതുകൊണ്ടോ അവർ ഫണ്ടില്ലാന്നാണ് പറയണേ. വേണ്ട, ഫണ്ട് വേണ്ട. അപ്പോഴും നമ്മൾ മിണ്ടിയില്ല. ഇവിടെ കുറേ വാഴകളുണ്ട്. ഞാൻ ഈ ആവതില്ലാത്ത ഒരാളാന്ന് വെച്ചോ. ഇവിടെ വാഴകളൊക്കെ ചക്ക നശിപ്പ് നോക്ക്, ഒരു വാഴ പോയിട്ട് ഒരു സാധനമില്ല. കാരണം ഇനി വാഴ കാരണം ഇനി കയറണ്ട, ഇവിടെ വരണ്ടെന്ന് വെച്ചിട്ടാണ് ഒരു സാധനവും നടണില്ല, അതില്ല. അപ്പോൾ ഇത് പറയണത് ഫണ്ടില്ല. ഫണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്ത് തരാം? നമുക്ക് ഫണ്ട് വേണ്ട എങ്കിൽ നിങ്ങളുടെ മുതൽ എന്ന് വെച്ചാൽ ഫോറസ്റ്റിൻ്റെ മുതൽ ഞങ്ങൾ ഈ പാവപ്പെട്ടവരുടെ അടുത്തേക്ക് വരാണ്ടിരിക്കാനുള്ളൊരു ഇതാണ് ചെയ്തു തരണ്ടേ. അതല്ലാണ്ട് നിങ്ങൾ ഫണ്ട് ഇല്ലെങ്കിൽ വേണ്ട, എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു ഇതിന് ഒരു തീരുമാനം ഉണ്ടാവണമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.